നമസ്കാരം, ഞാൻ പരമേശ്വരൻ നമ്പൂതിരി. ആസ്ട്രോളജി ചാനലിലേക്ക് സ്വാഗതം. ഈ വരുന്ന ഓഗസ്റ്റ് മാസത്തിലെ പൂരൂരുട്ടാതി കാല് ഉത്രട്ടാതി രേവതി മീനക്കൂറുകാരുടെ ചന്ദ്രാലുള്ള ഫലത്തെക്കുറിച്ചാണ് ഞാൻ ഈ വീഡിയോയിൽ നിങ്ങളോട് സംസാരിക്കുന്നത്. ജ്യോതിഷത്തെ ബഹുമാനിക്കുന്നവർക്കും വിശ്വസിക്കുന്നവർക്കും വേണ്ടി മാത്രമായാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത് എന്നതിനാൽ ജ്യോതിഷത്തിൽ വിശ്വാസമില്ലാത്തവർ ദയവ് ചെയ്ത് ഈ വീഡിയോ കാണരുത് എന്നാണ് എൻ്റെ വിനീതമായിട്ടുള്ള അപേക്ഷ. ഗ്രഹങ്ങളുടെ സ്ഥിതിക്കനുസരിച്ച് നല്ല ഫലങ്ങളെ സൂചിപ്പിക്കും, മോശഫലങ്ങളെ സൂചിപ്പിക്കാനിട വരും. നല്ല ഫലങ്ങളെ മനസ്സിലാക്കി ജീവിത വിജയം വരിച്ചാൽ വളരെ സന്തോഷം. അതേപോലെ തന്നെ മോശഫലങ്ങളെ മനസ്സിലാക്കി ആ മോശഫലങ്ങളെ ഉൾക്കൊണ്ട് ആ മോശഫലങ്ങളിൽ നിന്ന് ഒരാളെങ്കിലും മുക്തി നേടിയാൽ വളരെ വളരെ സന്തോഷം. എന്തായാലും മീനക്കൂറുകാർക്ക് ഓഗസ്റ്റ് 17-ാം തീയതി വരെ 5-ലാണ് സൂര്യൻ നിൽക്കുന്നത്. 5-ൽ നിൽക്കുന്ന സൂര്യനെ കൊണ്ട് അത്ര നല്ല ഫലത്തെയല്ല സൂചിപ്പിക്കുന്നത്. ശത്രുപരമായിട്ടുള്ള ഉപദ്രവങ്ങൾ നമ്മളിലേക്ക് വന്നു ചേരുന്നൊരു മോശഫലത്തെ സൂചിപ്പിക്കുന്നു. വിചാരിക്കാതെ തന്നെ ചെറിയ രീതിയിലാണെന്നുണ്ടെങ്കിൽ പോലും രോഗദുരിതങ്ങൾ വന്നു ചേരുന്നൊരു ഫലത്തെ സൂചിപ്പിക്കുന്നു. എന്തായാലും 17-ാം തീയതി വരെ 5-ൽ നിൽക്കുന്ന സൂര്യനെ കൊണ്ട് അത്ര നല്ല ഫലത്തെ അല്ല സൂചിപ്പിക്കുന്നത്. 17-ാം തീയതിക്ക് ശേഷം 6-ലേക്ക് വരുമ്പോൾ സൂര്യനെ കൊണ്ട് വളരെ നല്ല ഫലത്തെയും സൂചിപ്പിക്കുന്നു. 5-ൽ നിൽക്കുമ്പോൾ പറയുന്നതായിട്ടുള്ള ആ ഫലത്തിൻ്റെ നേരെ വിപരീതമായിട്ടുള്ള വളരെ നല്ല ഫലമാണ് 6-ൽ നിൽക്കുന്ന സൂര്യനെ കൊണ്ട്. ശത്രു ദുഃഖ രോഗശമനം, നമ്മൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നതായിട്ടുള്ള പലവിധ വ്യാധികളിൽ നിന്നും നല്ല രീതിയിൽ തന്നെ ശമനം വന്നു ചേരുന്ന നല്ല ഫലത്തെ സൂചിപ്പിക്കുന്നു. ഏതെങ്കിലും വിധേന ശത്രുപരമായിട്ടുള്ള ഉപദ്രവങ്ങൾ ഉണ്ടായിരുന്നുവെങ്കിൽ അതിനെല്ലാം നല്ല രീതിയിൽ തന്നെ പരിഹാരം വന്നു ചേരുക, ശമനം വന്നു ചേരുക. ഏതെങ്കിലും വിധേന രോഗദുരിതങ്ങൾ ഉണ്ടായിരുന്നുവെങ്കിൽ ആ രോഗങ്ങൾക്ക് ശമനം വന്നു ചേരുക. അതായത് എന്തൊക്കെയാണോ നമ്മളുടെ വ്യാധികൾ അതെല്ലാം ഒരു പരിധിവരെ ഇല്ലാതാകുന്ന നല്ല ഫലത്തെയാണ് 17-ാം തീയതിക്ക് ശേഷം 6-ലേക്ക് വരുന്ന സൂര്യനെ കൊണ്ട് മീനക്കൂറുകാർക്ക് സൂചിപ്പിക്കുന്നത്. 5-ൽ നിൽക്കുന്ന സൂര്യനെ കൊണ്ടുള്ള ആ മോശഫലത്തെ 17-ാം തീയതി വരെ ഇല്ലാതാക്കാൻ വേണ്ടിയിട്ട് പ്രത്യേകിച്ച് മഹാദേവനെയാണ് മനസ്സിരുത്തി ആരാധിച്ച് പ്രാർത്ഥിക്കേണ്ടത്. നമ്മളുടെ സമീപ പ്രദേശത്തുള്ളതായിട്ടുള്ള ശിവക്ഷേത്ര ദർശനം ചെയ്യുക, നമുക്ക് അറിയാവുന്നതായിട്ടുള്ള ശിവനാമങ്ങളും സ്തോത്രങ്ങളും ഒക്കെ ജപിച്ചു കഴിഞ്ഞാൽ ഈ 5-ൽ നിൽക്കുമ്പോൾ പറയുന്നതായിട്ടുള്ള ആ സൂര്യനെ കൊണ്ട് പറയുന്നതായിട്ടുള്ള ആ മോശഫലങ്ങളെ നമുക്ക് ഇല്ലാതാക്കുവാൻ, കുറയ്ക്കുവാനായിട്ട് സാധിക്കും. 7-ലാണ് ചൊവ്വ. 7-ൽ നിൽക്കുന്ന ചൊവ്വയെ കൊണ്ട് അത്ര നല്ല ഫലമല്ല. ഭാര്യ ഭർത്തൃ കലഹം ഉണ്ടാവുക, നമ്മളുടെ കുടുംബത്തിൽ കലഹം ഉണ്ടാവുക എന്ന് പറയുന്നത് നമുക്ക് ആർക്കും ഇഷ്ടമുള്ള കാര്യമല്ല. ഉള്ള സമാധാനം കൂടി അങ്ങോട്ട് പോകുന്നൊരു അവസ്ഥയല്ലേ സൂചിപ്പിക്കുന്നത്. അതേപോലെ തന്നെ കണ്ണിലും ഉദരത്തിലും വ്യാധികളും വന്നു ചേരുന്നൊരു ഫലത്തെ സൂചിപ്പിക്കുന്നുണ്ട്. അതായത് കലഹം ഉണ്ടാവുന്നത് ഒരു പരിധിവരെ നമ്മളുടെ വാക്കുകൾ നിമിത്തമാണ് എന്ന് മനസ്സിലാക്കി നല്ല വാക്കുകൾ സംസാരിക്കുവാനായിട്ട് ശ്രമിക്കുക. അനാവശ്യമായിട്ടുള്ള തർക്കങ്ങൾ ഒഴിവാക്കുക. അനാവശ്യമായിട്ട് ഒരു പരിധിവരെ മറ്റുള്ളവരുടെ കാര്യങ്ങളിൽ തന്നെ ഇടപെടാതിരിക്കുക. ഇങ്ങനെ ശ്രദ്ധിച്ചാൽ ഈ മോശഫലത്തെ നമുക്ക് ഒരു പരിധിവരെ കുറയ്ക്കുവാനായിട്ട് സാധിക്കും. അതേപോലെ തന്നെ ഉദരവ്യാധി ഉണ്ടാവാനായിട്ടുള്ള ഫലത്തെ സൂചിപ്പിക്കുന്നു. ഉദരവ്യാധി എന്ന് പറയുന്നത് വയറു സംബന്ധമായിട്ടുള്ള രോഗദുരിതങ്ങൾ, ഈ വയറു സംബന്ധമായിട്ടുള്ള രോഗദുരിതങ്ങൾ നമ്മളിലേക്ക് വന്നു ചേരുന്നത് തന്നെ നമ്മൾ കഴിക്കുന്ന ആഹാരത്തിലൂടെയാണ് എന്ന് മനസ്സിലാക്കി ശുദ്ധമായിട്ടുള്ള ഭക്ഷണം ശ്രദ്ധിച്ച് കഴിക്കുവാനായിട്ട് ശ്രമിക്കുക. ഈ പുതിയ കാലഘട്ടത്തിൽ നമ്മൾ ഒരു പരിധിവരെ ഈ റെഡിമെയ്ഡായിട്ടുള്ള ഭക്ഷണമൊക്കെ നമ്മൾ നല്ല രീതിയിൽ ഉപയോഗിക്കുന്നുണ്ടല്ലോ. അപ്പം അതൊക്കെ ഒന്ന് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നന്നായി. അതേപോലെ തന്നെ അഞ്ചിലാണ് ബുധൻ നിൽക്കുന്നത്. അഞ്ചിൽ നിൽക്കുന്ന ബുധനും വിചാരിക്കാതെ മറ്റു പലരോടും കലഹം വന്നു ചേരുന്നൊരു ഫലത്തെയാണ് സൂചിപ്പിക്കുന്നത്. അപ്പോൾ ഏഴിൽ നിൽക്കുന്ന ചൊവ്വയെ കൊണ്ടും ഈ ഫലത്തെ തന്നെ സൂചിപ്പിച്ചു എന്ന് മനസ്സിലാക്കി ഈ ഫലത്തിന് ഫലപ്രാപ്തി കൂടുതലുണ്ടാവാനായിട്ടുള്ള സൂചനയുണ്ടെന്ന് മനസ്സിലാക്കി നല്ല വാക്കുകൾ സംസാരിക്കുവാനായിട്ട് പ്രത്യേകിച്ച് ശ്രമിക്കുക. അതേപോലെ തന്നെ അനാവശ്യമായിട്ട് വന്നു ചേരുന്ന തർക്കങ്ങളൊക്കെ ഒഴിവാക്കിയാൽ ഈ മോശഫലങ്ങളെയും നമുക്ക് ഇല്ലാതാക്കുവാനായിട്ട് സാധിക്കും. നാലിലാണ് വ്യാഴം. നാലിൽ നിൽക്കുന്ന വ്യാഴവും മീനക്കൂറുകാർക്ക് അത്ര നല്ല ഫലത്തെ അല്ല സൂചിപ്പിക്കുന്നത്. ഒരേയിടത്തും ഒരു സുഖമില്ലാത്ത അവസ്ഥയെ സൂചിപ്പിക്കുന്നു. ബന്ധുജനങ്ങളിൽ നിന്ന് തന്നെ അരിഷ്ടത വന്നു ചേരുന്ന ഒരു ഫലത്തെ സൂചിപ്പിക്കുന്നു. അപ്പോൾ ഈ മോശഫലത്തെ ഇല്ലാതാക്കാൻ വേണ്ടിയിട്ട് പ്രത്യേകിച്ച് ഗുരുവായൂരപ്പനെയാണ് മനസ്സിരുത്തി ആരാധിക്കേണ്ടത്. നമ്മളുടെ സമീപ പ്രദേശത്തുള്ളതായിട്ടുള്ള വൈഷ്ണവ ചൈതന്യം നിലകൊള്ളുന്നതായിട്ടുള്ള ക്ഷേത്രങ്ങളിൽ ദർശനം ചെയ്യുക, യഥാശക്തി വഴിപാടുകൾ കഴിക്കുക. സാമ്പത്തികമായിട്ടുള്ള സ്ഥിതി മോശമാണെന്നുണ്ടെങ്കിൽ ഒട്ടും പരിഭ്രമിക്കേണ്ട കാര്യമൊന്നുമില്ല. മനസ്സിരുത്തി തൊഴുതു കഴിഞ്ഞാൽ തന്നെ ആ മോശഫലങ്ങളെ നമുക്ക് ഇല്ലാതാക്കുവാനായിട്ട് സാധിക്കും. ഇപ്പോൾ വിദേശത്ത് താമസിക്കുന്നവർക്ക് ക്ഷേത്ര ദർശനം തന്നെ സാധ്യമായെന്ന് വരില്ലല്ലോ. പക്ഷേ നമ്മൾ എവിടെയാണോ വസിക്കുന്നത്, നമുക്ക് അവിടെ നമ്മളുടെ താമസ സ്ഥലത്ത് നമുക്ക് നാമം ജപിക്കാം. രാവിലെ ആയിക്കോട്ടെ വൈകുന്നേരം ആയിക്കോട്ടെ, ശാരീരികമായിട്ടുള്ള ശുദ്ധിയുള്ള സമയത്ത് ഒരു 10 മിനിറ്റ് നാമം ജപിച്ചോളൂ. ഒരു ദിവസം 24 മണിക്കൂറുണ്ടല്ലോ, അതിലൊരു 10 മിനിറ്റ് നമുക്ക് നാമം ജപിച്ചു കഴിഞ്ഞാൽ ഇതേപോലെയുള്ളതായിട്ടുള്ള ആ മോശഫലങ്ങൾ മാറുകയും ചെയ്യും. വളരെ നല്ല ഗുണാനുഭവങ്ങൾ നമ്മളുടെ ജീവിതത്തിലേക്ക് വന്നു ചേരുകയും ചെയ്യും. എന്തായാലും നാമം ജപിക്കുവാനായിട്ട് കുറച്ച് സമയം കണ്ടെത്തുക. എന്തായാലും ഓഗസ്റ്റ് 21-ാം തീയതി വരെ ശുക്രൻ 4-ലാണ് നിൽക്കുന്നത്. അതിനുശേഷം 5-ലേക്ക് വരും. എന്തായാലും മീനക്കൂറുകാർക്ക് 4-ൽ നിൽക്കുമ്പോഴും 5-ൽ നിൽക്കുമ്പോഴും ശുക്രനെ കൊണ്ട് നല്ല ഫലത്തെ സൂചിപ്പിക്കുന്നത്. 4-ൽ നിൽക്കുന്ന ശുക്രനെ കൊണ്ട് ബന്ധുജന സഹവാസം, അതായത് ബന്ധുക്കളോട് ഒത്തൊരുമയോടുകൂടി ജീവിക്കുവാനായിട്ട് ഇടവരിക. അതേപോലെ ഇന്ദ്രനെ പോലെ ശക്തിയൊക്കെ ഉണ്ടാവുന്ന പറയാം. നമ്മളുടെ ആയുസ്സും ഓജസ്സും തേജസ്സും ഒക്കെ വർദ്ധിക്കും. എന്തായാലും ഇന്ദ്രൻ്റെ അത്രയൊന്നും ശക്തി നമുക്ക് ആർക്കും ഉണ്ടാവില്ല എന്ന് നമുക്ക് തന്നെ അറിയാലോ. 21-ാം തീയതിക്ക് ശേഷം 5-ലേക്ക് വരുമ്പോൾ സന്താനങ്ങൾ നിമിത്തം തന്നെ സന്തോഷം വന്നു ചേരുക, സന്താന ഗുണം വന്നു ചേരുക, സന്താന ലാഭം ഉണ്ടാവുക, ധനലാഭം ഉണ്ടാവുക, കുടുംബത്ത് സ്വസ്ഥത ഉണ്ടാവുക. പ്രത്യേകിച്ചും എടുത്തു പറയേണ്ടതായിട്ടുള്ള ഫലം ഗുരുവിൻ്റെ അനുഗ്രഹം വന്നു ചേരുക. അപ്പോൾ ഗുരുവിൻ്റെ അനുഗ്രഹം വന്നു ചേരുമ്പോൾ തന്നെ ഏത് കാര്യങ്ങൾ ചെയ്തു കഴിഞ്ഞാലും നമുക്ക് നല്ല ഫലം നമുക്ക് അനുഭൂതിയായിട്ട് വരും. ഗുരുവിൻ്റെ അനുഗ്രഹം ഇല്ല എന്നുണ്ടെങ്കിൽ ഏത് കാര്യങ്ങൾ ചെയ്തു കഴിഞ്ഞാലും നമുക്ക് നമ്മൾ ആഗ്രഹിക്കുന്നതായിട്ടുള്ള ആ ഗുണഫലം നമുക്ക് വന്നു ചേരില്ലല്ലോ. ഗുരുവിൻ്റെ അനുഗ്രഹം ഉണ്ടെങ്കിലല്ലേ നമുക്ക് ഏത് കാര്യങ്ങളും ചെയ്തു കഴിഞ്ഞാലും നല്ല ഫലം നമുക്ക് അനുഭവേദ്യമായിട്ട് വരും. എന്തായാലും 4-ൽ നിൽക്കുമ്പോഴും 5-ൽ നിൽക്കുമ്പോഴും ശുക്രനെ കൊണ്ട് മീനക്കൂറുകാർക്ക് വളരെ നല്ല ഫലത്തെയാണ് സൂചിപ്പിക്കുന്നത്. ജന്മത്തിലാണ് ശനി. ജന്മത്തിൽ നിൽക്കുന്ന ശനി ദേഹസ്യ സൗഷ്ഠവം സ്വാസ്ഥ്യം സ്ഥിതിശ്രേയോ യശസ്സുഖം ജയോ വപുസ്സതൽ സർവം ചിന്തനീയം വിലഗ്നത. അതായത് ജന്മത്തിൽ നിൽക്കുന്ന ശനിയെ കൊണ്ട് ദേഹസ്യ സൗഷ്ഠവം സ്വാസ്ഥ്യം, ശരീരത്തിന് തന്നെ പൊതുവെ സുഖക്കുറവ് വന്നു ചേരുക, പ്രത്യേകിച്ച് ഓരോ കാര്യങ്ങൾ ചെയ്യാനായിട്ട് മടിയുണ്ടാവുക, ആലസ്യം ഉണ്ടാവുക, ഏത് കാര്യങ്ങൾക്ക് ഇറങ്ങി പുറപ്പെട്ടാലും നമ്മൾ ആഗ്രഹിക്കുന്ന നല്ല ഫലം വന്നു ചേരാത്ത കാലയളവ്. പ്രത്യേകിച്ചും ശ്രദ്ധിക്കേണ്ടതായിട്ടുള്ള കാര്യങ്ങളുണ്ട് കേട്ടോ. വിഷഭയം ഉണ്ടാവാനായിട്ടുള്ള ഫലത്തെ സൂചിപ്പിക്കുന്നുണ്ട്. അപ്പം അതുകൊണ്ട് തന്നെ ഒഴിഞ്ഞ ഇടങ്ങളിൽ ഒറ്റയ്ക്ക് പോവാതിരിക്കുക. എന്തായാലും ജന്മത്തിൽ നിൽക്കുന്ന ശനിയും അത്ര നല്ല ഫലത്തെ അല്ല സൂചിപ്പിക്കുന്നത് എന്ന് മനസ്സിലാക്കി ശനൈശ്ചരായ നമ എന്നുള്ള നാമം ജപിക്കുക. നമ്മുടെ സമീപ പ്രദേശത്തുള്ളതായിട്ടുള്ള ശിവക്ഷേത്ര ദർശനം ചെയ്യുക, അയ്യപ്പ ക്ഷേത്രത്തിൽ ദർശനം ചെയ്യുക, നമ്മളുടെ സാമ്പത്തിക സ്ഥിതിക്കനുസരിച്ച് വഴിപാടുകൾ ചെയ്യുക. സാമ്പത്തിക സ്ഥിതി മോശമാണെന്നുണ്ടെങ്കിൽ ഒട്ടും പരിഭ്രമിക്കേണ്ട കാര്യമില്ല. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ മനസ്സിരുത്തി തൊഴുത് പ്രാർത്ഥിച്ചാൽ ഈ ശനി ജന്മത്തിൽ നിൽക്കുമ്പോൾ പറയുന്നതായിട്ടുള്ള ആ മോശഫലങ്ങളെ നമുക്ക് ഇല്ലാതാക്കുവാൻ, കുറയ്ക്കുവാനായിട്ട് സാധിക്കും. എന്തായാലും മീനക്കൂറുകാരുടെ ഗ്രഹപ്പിഴാദോഷ പരിഹാരങ്ങൾക്ക് വേണ്ടിയിട്ട് നമ്മൾ ചെയ്യുന്നതായിട്ടുള്ള നാമജപാദികളും ക്ഷേത്ര ദർശനാദികളും പുണ്യമായിട്ടുള്ള കർമ്മങ്ങളും തുടരുക. നമ്മളറിയാതെ തന്നെ നമ്മളിലേക്ക് വന്നു ചേരുന്നതായിട്ടുള്ള ആ ദുഃഖ ദുരിതങ്ങളെ നമ്മളുടെ നാമജപത്തിലൂടെ, ഈശ്വര സേവയിലൂടെ, പുണ്യമായിട്ടുള്ള കർമ്മങ്ങളിലൂടെ നമുക്ക് തന്നെ മറികടക്കുവാൻ, ഇല്ലാതാക്കുവാൻ, കുറയ്ക്കുവാനായിട്ട് സാധിക്കും എന്ന് മനസ്സിലാക്കുക. ജ്യോതിഷ സംബന്ധമായ സംശയ നിവാരണങ്ങൾക്കായി നിങ്ങൾക്കെന്നെ 94970 95577 എന്ന നമ്പറിൽ വാട്സപ്പുണ്ട്. വാട്സപ്പിൽ നിങ്ങൾക്ക് നിങ്ങളുടെ ജനിച്ച സമയവും സ്ഥലവും ഡേറ്റ് ഓഫ് ബർത്തും ഒക്കെ അയച്ചു തരികയാണ് എങ്കിൽ ഗ്രഹസ്ഥിതി ഉണ്ടാക്കി ഇപ്പോഴത്തെ മഹാദശയും ദശാപഹാരവും നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കും. നേരിട്ട് കാണുവാനാണെന്നുണ്ടെങ്കിൽ ചോറ്റാനിക്കര ഭഗവതിയുടെ പടിഞ്ഞാറേ നടയിൽ ബൈപ്പാസിന് സമീപമുള്ള ജ്യോതിഷാലയത്തിൽ വരാവുന്നതാണ്. നന്ദി, നമസ്കാരം.